അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ സഫമോളും സലീം കൂടി മുതലാളിയുടെ വീട്ടിലേക്ക് ട്ടാ. മുതലാളിയുടെ വീട്ടിലെത്തിട്ടാ. അവര് മുതലാളിയുടെ വൈഫ്, ആ ഇങ്ങോട്ട് കേറിക്കോളി. നിങ്ങളെ ഇക്ക പറഞ്ഞിനിട്ടോ നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഇങ്ങോട്ട് പോരി, വരി, ഇവിടെ ഇരുന്നോളി, വരി. അങ്ങനെ അവർക്ക് ചായയും പലഹാരവും എല്ലാം കൊടുത്തുട്ടോ. രണ്ടുപേരും അത് കുടിച്ചു. സെലിയെ, എടാ ഇവിടെ നിൽക്കാല്ലേ, വല്ല കുഴപ്പമൊന്നും ഇല്ലെന്നാ തോന്നുന്നേ. എന്നാൽ നമുക്ക് റൂം ഒഴിവാക്കാം, ഇവിടെ എന്തെങ്കിലും സഹായിക്കുകയും ചെയ്യാം. അങ്ങനെ അവർക്ക് വീടിന്റെ റൂമാട്ടോ കാണിച്ചു കൊടുത്തത്. ഇങ്ങോട്ട് പോരി, വരി. ഈ മുകളിലാണെങ്കിൽ നിങ്ങളിവിടെ നിന്നോളി, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. മുതലാളി അങ്ങനെയൊന്നും മുകളിലേക്ക് വരികയില്ല കേട്ടോ. ഓ, സമാധാനമായി. സഫ സെലീനോട്, എടാ എന്നോ വരാമായിരുന്നില്ലേ, നീ വന്നതപ്പോ എനിക്കും കിട്ടിയ ഭാഗ്യം. മുതലാളിയുടെ വീട് കേട്ടോ. പടിഞ്ഞാറൻ തീരത്ത് പുതുക്കി പണിത പുതിയ വീടാണ് കേട്ടോ. എന്തു ഭംഗിയുള്ള വീട്, മാഷാ അല്ലാ. ആ വീട്ടിൽ മുതലാളിയും മുതലാളിയുടെ ഭാര്യയും മാത്രമാണുള്ളത് കേട്ടോ. പിന്നെ വേലക്കാരികളുണ്ടാവും. സഫമോളെ, നീയും നിന്റെ സുഹൃത്തായ സെലിമോളെയും എന്റെ വീട്ടിൽ നിങ്ങളുടെ വീട് പോലെ ഇരിക്കണം കേട്ടോ. എനിക്കും എന്റെ കെട്ടിയോൾക്കും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അവൾക്ക് അല്ലെങ്കിൽ തന്നെ ബോറടിയാ, കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലോ. അതെയോ, ബോറടിയൊക്കെ ഞങ്ങൾ മാറ്റി കൊടുക്കാട്ടോ ഇൻഷാ അല്ലാ. അങ്ങനെ മുതലാളിയുടെ വൈഫ് ഫെബിന കേട്ടോ. ഫെബിന സഫമോളെ, സെലി, എടി ഇങ്ങോട്ട് വരി, ഇവിടെ വന്നിരിക്കി. ആ ഇത്ത ഇപ്പം വരാട്ടോ. നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡും എന്താ അവിടുന്ന് ഉണ്ടാക്കിക്കോളിട്ടോ. അങ്ങനെ സഫ പറയാട്ടോ, ഇത്ത കുറേ ആയില്ലേ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്? ഓ, ഒരു 20 വർഷമൊക്കെ ആയി മോളെ. ചികിത്സിക്കാത്ത വഴിയില്ല, ഇനി ഉണ്ടാവില്ല. അല്ല ഇത്ത അങ്ങനെ പറയല്ലേ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഉണ്ടാകും. അതന്നെയാണ് എന്റെ ആശ്വാസവും. ഇക്കാക്ക് ഭയങ്കര ഇടങ്ങാറാണ്, എന്ത് സ്വത്തുണ്ടായിട്ടും കാര്യമില്ല കേട്ടോ. മനസ്സമാധാനം വേണ്ടേ? എടി എന്റെ അനിയത്തിന്റെ കുട്ടികളെ കാണുമ്പോണ്ടല്ലോ ഇക്കാക്ക് എന്തോരം ഇഷ്ടാ അറിയോ. സാരമില്ല ഇത്താ, നിങ്ങൾ കരയില്ല കേട്ടോ, നിങ്ങൾക്കും ഉണ്ടാകും ഇൻഷാ അല്ലാ. എടി അങ്ങനെ തന്നെ ഞാനും പറഞ്ഞത് ഇക്കാനോട്. എനിക്ക് ഭയങ്കര ടെൻഷനാ അങ്ങോട്ട്. ഹേ ഇത്താ, ഇനി ടെൻഷനൊന്നും ആവേണ്ട കേട്ടോ. ഇല്ലടി, ഇപ്പം തന്നെ കുറേ സമാധാനം വരിക നിങ്ങളെയൊക്കെ കണ്ടിട്ട്. അള്ളാഹുവാണ് നിങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്. അതുപോലെ കുഞ്ഞുങ്ങളെ താലോലിക്കാനുള്ള ഭാഗ്യവും അള്ളാഹു തരട്ടെ, ആമീൻ. അങ്ങനെ മുതലാളി വന്നിട്ടോ.
ബെല്ലടിച്ചു. ഇക്ക, എവിടെ നിങ്ങൾ? എടി, എനിക്കിത്തിരി തിരക്കായി പോയി, അതാ നേരം വൈകിയത് കേട്ടോ. ആ, നിങ്ങൾക്കിപ്പോൾ ആളുണ്ടല്ലേ ഇവിടെ വിചാരിച്ചിട്ടാണല്ലേ? ആ, അങ്ങനെയും അല്ലേ ഇല്ലേ? എങ്ങനെയുണ്ടെടി അവരുടെ സ്വഭാവം? ഓ, നല്ല കുട്ടികളായിക്കാ. സഫമോൾ സൂപ്പർ കുട്ടിയാട്ടോ. എന്തൊരു ചൊറുക്കാണിക്കാ. എടി, ആ കുട്ടി ഓഫീസിൽ നല്ല ടാലന്റായ കുട്ടിയാടി. എനിക്കതിനെ കണ്ടപ്പം തന്നെ ഇഷ്ടപ്പെട്ടു. ഇക്കാ, നിങ്ങൾക്കോ? ഹേ, അങ്ങനെയല്ല. അതെ, കുട്ടികളുടെ ഓരോ കുട്ടികൾക്കും ഓരോ കഴിവുണ്ടല്ലോ, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അല്ലെങ്കിലും ഇജല്ലേ എൻ്റെ മുത്ത്. ഓ പിന്നെ ഇക്ക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തന്നെ സഫ മോളെ. എനിക്കറിയൂല, എനിക്കെൻ്റെ മോളെ പോലെ തോന്നുക ഇക്കാ. മോളെ, അധികം ആശിക്കരുത് കേട്ടോ, ഒന്നിനെയും അധികമാകരുത് കേട്ടോ. സോ നിന്റെ ഒരു സ്വഭാവമാണത്. അധികമായിട്ട് സ്നേഹിക്കും, പിന്നെ കരയേണ്ടി വരും. ഹേ, അതൊന്നുമില്ല ഇക്ക, ആ കുട്ടികൾ അങ്ങനെയൊന്നും അല്ല. സഫയും സലീം മുതലാളി വന്നാൽ അവർ അവരുടെ റൂമിലേക്ക് ഓടിപ്പോകൂട്ടോ, പിന്നെ ഇറങ്ങേയില്ല. ഇത് കണ്ട് ഫെബിനെ ചിരിക്കൂട്ടോ. ഇക്ക, അതിറ്റങ്ങളൊരു കാര്യല്ലേ ഇക്ക. ഇക്ക പറയട്ടോ, നമ്മളെ വീട് തന്നെ ഇവിടെ ഉണർന്ന് എന്തൊരു സന്തോഷല്ലേ ഇവർ വന്നതുകൊണ്ട്. നമുക്ക് ഈ കുട്ടികൾക്ക് ഇവിടെ തന്നെ നിൽക്കാൻ തോന്നട്ടെ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.